ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഈസ്റ്റ് ottapalam ഗവൺമെന്റ് സ്കൂളിലെ സ്കൂൾ ബസ് ഇനിയും ഓടിത്തുടങ്ങിയില്ല. ഈസ്റ്റ് ottapalam ഗവൺമെന്റ് സ്കൂളിലെ സ്കൂൾ ബസ് ഓടിത്തുടങ്ങിയില്ല. 2024-25 വർഷത്തിൽ പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന്റെ ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ വിനിയോഗിച്ച് വാങ്ങിയ സ്കൂൾ ബസ്സാണ് ഓടിത്തുടങ്ങാതെ കിടക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് ബസ് ഓടാൻ സജ്ജമായി സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ നിൽക്കുകയാണ് ബസ്. അതേസമയം, അനുവദിച്ച 20 ലക്ഷം രൂപയ്ക്ക് പുറമെ ടാക്സ്, ഇൻഷുറൻസ്, ജിപിഎസ്, വേഗത നിയന്ത്രണ സംവിധാനം തുടങ്ങി മറ്റു ചിലവുകൾക്ക് ഫണ്ട് കണ്ടെത്തേണ്ടി വന്നതായും സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കാതെ പിടിഎ അത് കണ്ടെത്തി മുന്നോട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായതായും പ്രധാനാധ്യാപിക അറിയിച്ചു. ഫീസ് നൽകി സ്കൂൾ ബസ്സിന് വരാനുള്ള വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടും ബസ് ഓടിത്തുടങ്ങാൻ വൈകിയതായി സ്കൂൾ അധികൃതർ അറിയിച്ചു. ഓണം അവധിക്ക് ശേഷം ബസ് ഇറക്കാനുള്ള ശ്രമവും സ്കൂൾ നടത്തുന്നുണ്ട്.